ഇപ്പോൾ പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാണ് അല്ലേ, പൊള്ളുന്ന വിലയാണ്. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് എല്ലാ പച്ചക്കറിയും വെച്ച് അടിപൊളിയായിട്ട് കറി തയ്യാറാക്കുക എന്നുള്ളത് സ്വപ്നങ്ങൾ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പച്ചക്കറിയാണ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് എങ്ങനെ ഒരു ടേസ്റ്റിയായ ഒരു കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ സ്പെഷ്യൽ മസാലക്കൂട്ടാണ് ആദ്യം തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ ഉലുവയും അതുപോലെ തന്നെ മുക്കാൽ സ്പൂണോളം കുരുമുളകും ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പും, അടുത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര സ്പൂണോളം മല്ലിയും, മുഴുവൻ മല്ലിയാണ്, അതുപോലെ തന്നെ മൂന്ന് ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരല്പം ഓയിൽ കൂടെ ഒഴിച്ച് ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലോണം ചുവന്ന് വരുന്നത് വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മസാലയാണ്. ഇതുകൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയായ ഒരു മണവും കൂടെ കിട്ടുന്നതായിരിക്കും. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിവിടെ ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ കോരി മാറ്റിയിട്ടുണ്ട്. നമുക്കിതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോഴേക്കും കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ച് വെണ്ടയ്ക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു പിടി വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ മാത്രം മതി നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഒരുപാടങ്ങ് കരിഞ്ഞൊന്നും പോകണ്ട, നാല് സൈഡും ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. ഇതുപോലെ നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർക്കുകയാണെങ്കിൽ നമ്മളെ വെണ്ടയ്ക്ക ഉടഞ്ഞു പോവില്ല. അപ്പം ഇത് നല്ലോണം ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്, കരിഞ്ഞു പോയിട്ടുമില്ല. നമുക്കിതൊന്ന് കോരി മാറ്റിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലാത്ത സമയങ്ങളിൽ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി ഇതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു അഞ്ചോ ആറോ പച്ചമുളക് കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും ഒരു നാലല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തു. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റി പോണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഞാനൊരു സവാള കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചതുരക്കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ സവാളയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും ഒരുപാടങ്ങ് വഴറ്റി പോണ്ട, ജസ്റ്റ് ഒന്ന് വാടിക്കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയും അതുപോലെ തന്നെ രണ്ട് ഏലക്കായും രണ്ട് ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പും ഏലക്കയും പട്ടയും ചേർക്കുമ്പോൾ ഒരുപാടങ്ങ് ചേർക്കാതിരിക്കുക, കാരണം മസാലയുടെ ഒരു കുത്തലുണ്ടാകും. ഇത്രയും മാത്രം മതി. ഇതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ സവാള നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോൾ ഇനി ഈ സമയം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു തക്കാളി അരച്ചതാണ്. അപ്പോൾ തക്കാളി കട്ട് ചെയ്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അരച്ച് ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഞാനിവിടെ അരച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പുളി ആവശ്യത്തിന് മാത്രം ഒഴിക്കുക. അതിനുശേഷം ചെക്ക് ചെയ്തതിന് ശേഷം ഒഴിക്കാം. അപ്പോൾ ഈ പുളി വെള്ളത്തിൽ കിടന്ന് നമ്മുടെ ടൊമാറ്റോയും അതുപോലെ തന്നെ നമ്മുടെ സവാളയും ഒന്ന് വെന്ത് കിട്ടണം.
ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സ്പെഷ്യൽ മസാല ഒന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. നമുക്ക് സ്പെഷ്യൽ മസാല പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നേരത്തെ ഞാൻ വറുത്ത് വെച്ച ഉലുവയും ഉഴുന്ന് പരിപ്പും എല്ലാം ഞാൻ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു പ്രത്യേക മണവും ടേസ്റ്റുമാണ്. പൊടിക്കുമ്പോൾ തന്നെ നല്ലൊരു മണം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ പുളിവെള്ളത്തിൽ കിടന്ന്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന വെണ്ടയ്ക്കയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ കറി വളരെ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. പച്ച വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വെണ്ടയ്ക്ക വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞു പോകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നേരത്തെ തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കാവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതൊരു ഒഴിച്ചു കറിയായിട്ടാണ് എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് അതല്ല തൊടുകറിയായിട്ടാണ് എടുക്കാൻ ഇഷ്ടമാണെന്ന് വെച്ചാൽ വെള്ളം കുറച്ച് വെച്ച് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. നമ്മുടെ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ സവാളയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. എനിക്കിവിടെ വെള്ളം കുറവാണ്. ഞാനിവിടെ ചോറിന് ഒഴിച്ച് കറിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കറി നിങ്ങൾക്ക് ദോശയ്ക്കോ ചപ്പാത്തിക്കോ ചോറിനോ എന്തിൻ്റെ കൂടെയും പോകുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ നേരത്തെ തന്നെ നമ്മൾ കുരുമുളക് പൊടിയും മുളകും എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. അതനുസരിച്ച് വേണം ഇതിൽ ചേർക്കാൻ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയും മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. നമ്മൾ ആ സ്പെഷ്യൽ മസാല തയ്യാറാക്കിയപ്പോൾ നേരത്തെ മുളകും മല്ലിയും കുരുമുളകും ചേർത്തിട്ടുണ്ട്. അതനുസരിച്ച് വേണം പൊടി ചേർക്കുമ്പോൾ പൊടി ചേർക്കാൻ വേണ്ടി. കാരണം പൊടി കൂടിപ്പോയാൽ എരിവ് കൂടും. ഇനി നമുക്ക് ആ നേരത്തെ തയ്യാറാക്കി വെച്ച സ്പെഷ്യൽ മസാല ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറിക്ക് നല്ലൊരു മണവും അതുപോലെ ടേസ്റ്റും കിട്ടും. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസാണ് തേങ്ങാപ്പാൽ. തേങ്ങ അരച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ തേങ്ങ അരച്ച് ചേർക്കുന്നതിനേക്കാളും ബെസ്റ്റ് തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ്. ഈ സമയം ഉപ്പും പുളിയും കുറവാണെങ്കിൽ അതും കൂടെ ചെക്ക് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്നല്ലേ കറി റെഡിയായത്. അപ്പോൾ ഒരുപാട് പച്ചക്കറിയുടെ ആവശ്യമൊന്നുമില്ല. കയ്യിലുള്ള പച്ചക്കറി വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നമുക്ക് കറി തിളയ്ക്കാൻ പാടില്ല. നാല് സൈഡും ഒന്ന് പതഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ കറി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക് താളിക്കാം. കടുക് താളിക്കാൻ വേണ്ടി ഓയിലൊഴിച്ച് ഓയിൽ ചൂടായ ശേഷം കടുകിട്ട് പൊട്ടിയതിന് ശേഷം മൂന്ന് ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് അടുത്തുള്ള ആ കുഞ്ഞ് ബെല്ലൈക്കണില്ലേ, അതുകൂടി ഓണാക്കി വെച്ചിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ കുഞ്ഞ് ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching my video. Thank you.